ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ അകാരണമായ വലിയ കുറ്റം ആരോപിച്ച് യാതൊരു നീതിബോധവും ഇല്ലാത്ത വിധം ജയിലിലടയ്ക്കുവാൻ ഇടയാക്കിയ ഭീകരവും സങ്കടകരവുമായ യാഥാർത്ഥ്യം ഭാരത ജനതയെ ലജ്ജിപ്പിക്കുന്നതാണെന്ന് കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ. മതപരിവർത്തനം ആരോപിച്ച് sister Vandana Francis, sister Preethi Mary എന്നിവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപത നടത്തിയ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഭാരതം ഒരു മതേതര രാജ്യമാണ്. അതിന് അർത്ഥവത്തായ ഒരു ഭരണഘടനയുണ്ട്. ഭാരതാംബയുടെ ആത്മാവിനാണ് മുറിവേറ്റിരിക്കുന്നത്. ഛത്തീസ്ഗഡിൽ നടന്ന സംഭവം ഒറ്റപ്പെട്ട സംഭവമായി കാണുന്നില്ലെന്നും കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ അഭിപ്രായപ്പെട്ടു. സമാനമായ ധാരാളം സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. വർദ്ധിച്ചുവരുന്ന വർഗീയതയും വിഭാഗീയ ചിന്തകളും മൂലം ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ വയ്യാത്ത വിധമുള്ള സാഹചര്യം ഒരുക്കപ്പെട്ടിരിക്കുന്നു എന്നത് ഏറ്റവും സങ്കടകരമായ അവസ്ഥയാണെന്നും വ്യക്തമാക്കി. ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ആരോപിച്ച് sister Vandana Francis, sister Preethi Mary എന്നിവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപത നടത്തിയ പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
അവരെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിടിച്ചെടുത്ത് യാതൊരു നീതിക്കും യാതൊരു നീതിബോധവും ഇല്ലാത്ത വിധം അവരെ ജയിലിലടയ്ക്കാനിടയായ അതിഭീകരവും ഏറെ സങ്കടകരവുമായ ഒരു യാഥാർത്ഥ്യം ഭാരത ജനതയെ മുഴുവനും ലജ്ജിപ്പിക്കുന്നതാണ്. ഭാരതം ഒരു മതേതര രാജ്യമാണ്. അതിന് വളരെ അർത്ഥവത്തായ ഒരു ഭരണഘടനയുണ്ട്. ഒരു മതേതര ജനാധിപത്യ രാജ്യമായ ഈ ഭാരതത്തിൻ്റെ ആത്മാവിനേറ്റ കടുത്ത ആഘാതമാണ് അനീതിപരമായ ഈ അറസ്റ്റ് എന്നതിന് ഒരു സംശയമില്ല. ഭാരതമെന്നത് മഹത്തായ ഒരു രാജ്യമാണ്, വലിയ സംസ്കാരത്തിൻ്റെ നാടാണെന്നത് നമുക്കെല്ലാം അഭിമാനകരമാണ്. പക്ഷേ ഈ ഭാരതാംബയെ ഇതുപോലെ ലജ്ജിപ്പിക്കുന്ന ലജ്ജാകരമായ ഒരു പ്രവൃത്തി ഛത്തീസ്ഗഡിൽ നടന്നു എന്ന് കാണുന്നത് ഒരൊറ്റപ്പെട്ട സംഭവമായിട്ട് ഞാൻ കാണുന്നില്ല.
ദൈവസ്നേഹത്തെ പ്രതി മനുഷ്യർക്ക് വേണ്ടി ത്യാഗപൂർവം ജീവിതം സമർപ്പിക്കുന്ന വിവിധ സന്യാസ സമൂഹത്തിൽപ്പെട്ട സന്യാസിനിമാർ, വൈദികർ, അൽമായ സഹോദരങ്ങൾ എന്നിവരൊക്കെ ചെയ്യുന്ന വലിയ ശുശ്രൂഷകളെല്ലാം നിഷ്കരണം മതപരിവർത്തനത്തിന് ലേബലൊട്ടിച്ച് പുറന്തള്ളുകയും അതിൻ്റെ പേരിൽ അവരെ കുറ്റം വിധിക്കുന്ന നിർഭാഗ്യാവസ്ഥ ഏറെ സങ്കടകരമാണെന്നും പുളിക്കൽ പിതാവ് കൂട്ടിച്ചേർത്തു. സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപത വികാരി general reverend doctor Sebastian Kollamkunnel, Saint Dominic's cathedral വികാരിയും ആർച്ച് പ്രീസ്റ്റുമായ റവറൽ ഡോക്ടർ കുര്യൻ താമരശ്ശേരി, കത്തോലിക്ക കോൺഗ്രസ് രൂപത ഡയറക്ടർ ഫാദർ ജസ്റ്റിൻ മതിയത്ത്, രൂപത ജനറൽ സെക്രട്ടറി ജോസഫ് പണ്ടാരക്കളം, റെജി കൊച്ചുകരിപ്പാപ്പറമ്പിൽ എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kottayam.